നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ അനിഴ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണെങ്കിലും അടിസ്ഥാനപരമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ പല രീതിയിലുള്ള വ്യതിയാനങ്ങളും സംഭവിക്കുന്ന ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് വേണമെങ്കിൽ ഈ മാസത്തിൽ കണക്കാക്കാവുന്നതാണ്. കാരണം നാലാം ഭാവത്തിൽ ശശമഹായോഗം ചെയ്താണ് ശനി നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ തന്നെ ചൊവ്വയും നിൽക്കുന്നുണ്ട്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ കാരണം കൊണ്ടുള്ള ടെൻഷൻ, എന്നാൽ അത് ഭാവിയിലേക്ക് അനുകൂലമായി വന്നേക്കാം എന്ന് പറയുന്ന ഒരു ശുഭപ്രതീക്ഷ, അതിനു വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന രീതിയിലുള്ളൊരു അവസ്ഥയും നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അവസ്ഥയുമാണ്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയെ ചിന്തിക്കുന്ന സമയത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തോട് യോഗം ചെയ്തിട്ടാണ് ഉച്ചബലവാനായിട്ട് കർമാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത്. പത്താം ഭാവത്തിലേക്ക് ലഗ്നാധിപതിയുടെ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ രണ്ട് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുന്നെങ്കിലും വ്യാഴത്തോട് ചേർന്ന് പൂർവപുണ്യ സ്ഥാനാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കർമാധിപതി ആയത് കാരണം കൊണ്ട് തൊഴിൽ നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനുള്ള യോഗമാണുള്ളത്. എന്നാൽ തൊഴിലിൽ തത്തുല്യമായിട്ടുള്ള സംഘർഷം ഭരിതമായിരിക്കുന്ന മാനസിക ടെൻഷനിലൂടെ കടന്നു പോകാൻ ഇടവരാനുള്ള സാധ്യതയുണ്ട്. ലാഭസ്ഥാനത്ത് ഘണ്ണകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. എന്ന് ലാഭാധിപതി നീചത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ ഉച്ചബലവാനായി നിൽക്കുന്ന നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രനോട് യോഗം ചെയ്തിട്ടാണ്. ഒരു മാറ്റത്തിലൂടെ നല്ല അഭിവൃദ്ധിയും ഗുണങ്ങളും ലാഭവും നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നൊരവസ്ഥയൊക്കെ കാണുന്നുണ്ടെങ്കിലും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഇടയ്ക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ഉച്ചബലവാനായിട്ട് ബുധനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ബുധശുക്ര യോഗം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ കർമാധിപതി ഉച്ചബലവാനാണ്. അപ്പോൾ ഈ മാസത്തിൽ അടു വരും മാസങ്ങളിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് മുന്നോടിയായി കൊണ്ടെന്ന രീതിയിൽ ഈ മാസത്തിലും സാമ്പത്തികമായിരിക്കുന്ന രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുമെങ്കിലും അനാവശ്യമായിട്ടുള്ള കുറച്ച് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ വരുമാനമുണ്ടെങ്കിലും അതിനനുസരിച്ച് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോട് തന്നെ മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയുള്ള ഒരു സമയമാണിപ്പോൾ. നല്ല രീതിയിലുള്ള പ്രാർത്ഥന വേണം. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. കർമാധിപതി ഉച്ചബലവാനാണെങ്കിലും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നന്നായിരിക്കും. ഏഴാം ഭാവാധിപതി അഞ്ചൽ ഭാവത്തിൽ നിൽക്കുന്നത് കാരണം പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമെങ്കിലും സംഘർഷങ്ങൾ കൂടപ്പിറപ്പായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിലുള്ള ടെൻഷനും പ്രശ്നങ്ങളും കൂടെ എപ്പോഴും ഉണ്ടാവും. എന്നാൽ അതിനോടൊപ്പം തന്നെ ശുഭപ്രതീക്ഷ വർദ്ധിക്കുന്ന ഒരു സമയം കൂടി ആയത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. വീട്ടിൽ നിൽക്കുമ്പം എടുത്തിയാട്ടം, ദേഷ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളും മറ്റുള്ളവരെ നിയന്ത്രിക്കാനായിട്ടുള്ള ശ്രമങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ കണ്ടകശനീൻ്റേതായിരിക്കുന്ന ഒരു ദോഷം ഉള്ളതുകൊണ്ട് അതിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ കണ്ടകശനി ദോഷത്തിനേക്കാൾ കൂടുതൽ ശശമഹായോഗത്തിൻ്റെ ഗുണം കിട്ടാനായിട്ട് യോഗമുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ കണ്ടകശനി ദോഷത്തിനുള്ള പരിഹാരമായിട്ട് നീരാഞ്ജനം വഴിപാട്, എള്ളുതിരി, അതല്ലെങ്കിൽ എള്ള് പായസം മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. മുത്തപ്പങ്കാവിൽ പരിഹാരങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ മുത്തങ്കാവ് പങ്കാവിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ചൊവ്വയും ശനിയും അഗ്നിമാരുത യോഗം ചെയ്ത് നാലിൽ നിൽക്കുന്ന കാരണം കൊണ്ട് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.